എങ്ങനെയുണ്ട് ലൈഫൊക്കെ? ഇങ്ങനെ ഇപ്പോ ഇതിലേക്ക് ഫേമസ് ആയതിനു ശേഷമുള്ള ഒരു ലൈഫ് എങ്ങനെയുണ്ട്?
ഉം.
ഈ- ഞാൻ ഒരു കാര്യം ചോദിച്ചല്ലേ, ഈ പുള്ളി ഇത് ഇങ്ങനെ ഇങ്ങനെ മാത്രം കാണിക്കുന്നുള്ളൂ,
ആ
അത് അതെ അതെ അത് അത് ഇന്റർവ്യൂ എന്ന് കേൾക്കുമ്പോഴേ ഇൻട്രോവേർട്ട് ഒന്ന് കാണിക്കാൻ വേണ്ടി കാണിക്കുന്നത്.
വേറെ ഒന്നും പറയുന്നില്ല.
അല്ലാതെ നൂറ് ആ ഫോണിൽ സംസാരിച്ചാ
പക്ഷെ എന്നോട് ഫോണിൽ സംസാരിച്ചു.
ഫോണിൽ സംസാരിക്കും.
വെക്കൂല വെക്കൂല വെച്ചാ ഇല്ലേ?
ഈ ഫ്രണ്ട് ആപ്പ് അവന്റെയാണ്.
ഫോണിൽ വെക്കത്തില്ല.
ഫോണിൽ സംസാരിച്ചാ കട്ട് ചെയ്യത്തില്ല.
വീഡിയോ കോള്.
ഒന്ന് പറ, സംസാരിക്കും. ഫോണിൽ കേട്ട മാത്രമേ ശബ്ദം എനിക്ക് നേരി കേൾക്കാൻ ആഗ്രഹം.
ഒന്ന് ഒന്ന് തിരിഞ്ഞിരുന്ന് ഫോണിൽ വിളിച്ചേ.
ഫോണിൽ കൂടെ രണ്ട് ചോദ്യം ചോദി.
പറ എന്തിനു
ആരും മിണ്ടല്ലേ?
A B C D.
എന്തിനു
ചോദിച്ചു
ഫസ്റ്റ് പേര് ഞാൻ മറന്നുപോയല്ലോ. എന്തായിരുന്നു ഞാൻ ചോദിച്ചേ?
അതാണ് ഞാനും ആലോചിച്ചോണ്ടിരിക്കുന്നത്.
ഫോൺ മാത്രം ഉണ്ടോ?
ആ, അല്ലല്ല, അതിന് ക്വസ്റ്റ്യൻ ചോദിച്ചു.
ഏ
ഇത്ര കിട്ടാ
വേറെ വേറെ എന്താ ചോദിച്ചത്?
അല്ല, എങ്ങനെയുണ്ട് ലൈഫ് ഇപ്പം ഫേമസ് ആയതിനു ശേഷമുള്ള ലൈഫ്?
ലൈഫ് എടുക്കണം
എനിക്ക് പഴണക്കൊക്കെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല,
ഇല്ല. വീട്ടുകാരൊക്കെ എന്ത് പറയുന്നു ഇപ്പൊ?
ഒന്നും പറയുന്നില്ല. ജോലിക്ക് പോകാൻ പറയുന്നു, അതല്ല വേറെ എന്തിനു പറയും.
പണ്ട്
ഭയങ്കര എളിമയുണ്ട്.
ഈ യൂട്യൂബിൽ നിന്ന് ഇത്ര വരുമാനം കിട്ടിയിട്ട് വീട്ടുകാർ ഇപ്പോഴും പറയാറുണ്ടോ ജോലിക്ക് ഇറങ്ങി പോവാൻ?
ഭയങ്കര വരുമാനമൊന്നുമില്ല.
ഇവര് ഇവർക്ക് കോടികൾ ആസ്തിയായോണ്ട് പിന്നെ ഈ
എന്തെങ്കിലും എങ്ങനെ ഏകദേശം എത്ര വരുമാനം ഉണ്ടാവും?
ഏ
ചെറിയ പൈസ കിട്ടാൻ ഒന്നുമല്ല.
എത്ര വരുമാനം ഉണ്ടാവും?
അങ്ങനെയൊന്നുമില്ല. കൂടി
സത്യസന്ധമായിട്ട് പറടാ, യൂട്യൂബിൽ നിന്ന് എത്ര കിട്ടുമെന്ന്.
അതെ,
അത് പറയരുത്, അത് പറയരുത്,
കൂടിപ്പോയ ഒരു മൊത്തത്തിൽ ടോട്ടലി
അഞ്ചു ലക്ഷം.
അത് പറയരുത്.
മൂന്ന് മാസം കൂടുമ്പോ എത്ര രൂപ കിട്ടുമെന്ന് പറഞ്ഞു പറഞ്ഞ.
ഇൻകം പറയരുത്, ഇൻകം പറയരുത്.
മൂന്ന് മാസം കൂടുമ്പോ പതിനായിരം രൂപ കിട്ടും.
ഉം.
ഇവിടെ ഇല്ല. ചോദിച്ചു
അത് ഞാൻ വിശ്വസിക്കില്ല.
സത്യം.
മൂന്ന് മാസം കൂടുമ്പോ പതിനായിരം.
കാര്യം
ഇൻസ്റ്റഗ്രാമിൽ നിന്നല്ല ഞാൻ ചോദിക്കണേ.
യൂട്യൂബ് നമ്മൾ യൂട്യൂബിൽ ഇടുന്ന ഷോർട്സ് ആണ്,
യൂട്യൂബ് യൂട്യൂബിൽ തന്നെ പറഞ്ഞത്.
ഉം.
ഒന്നര ഒരു മിനിറ്റിനകത്തുള്ള ഷോർട്സ്. ആ ഷോർട്സ് വൺ മില്യൺ ഓടിയാലേ നമുക്ക് അഞ്ച് ഡോളറെങ്കിലും കിട്ടത്തുള്ളൂ.
ഉം.
അഞ്ചിനും കിട്ടൂല.
അപ്പൊ മിക്ക ആൾക്കാരും വൺ മില്യൺ ഓടത്തില്ല, ഒരു ലക്ഷം
വൺ മില്യൺ വൺ മില്യൺ ഒരെണ്ണയും മൂന്നര നാല് ചില്ലറയൊക്കെ കിട്ടൂ.
ആ
അത് അത്
ലോങ് ലോങ് ഓടിയാലേ
അപ്പൊ ഓടുന്നില്ല
അത്
പൈസ കിട്ടൂ.
അത്രയും.
മാത്രല്ല, നമ്മള് ഒ- ഒരാഴ്ച ഒരു വീഡിയോസ് എടുക്കും.
ആ.
അപ്പോഴത്തേക്ക് യൂട്യൂബിലൊരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് ഡേ ഒരു ഡേ ഇടപെട്ട് വീഡിയോ ആ അക്കൗണ്ട് പയ്യെ ഡൗൺ ആവും.
ഉം.
അപ്പൊ നമുക്ക് എല്ലാവർക്കും വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ റിപ്പീറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്ക് ഒരു വീഡിയോ എടുത്തിട്ട് ഒരാഴ്ച ഗ്യാപ്പ് എന്തായാലും വരും.
ഉം.
മിനിമം ഒരു മൂന്ന് ദിവസം നാല് ദിവസം എന്തായാലും വരും.
അപ്പോഴത്തേക്ക് അക്കൗണ്ട് മൂന്ന് മൂന്ന് ദിവസം നാല് എന്തായാലും വരും. അപ്പൊ ആ ഗ്യാപ്പിൽ അക്കൗണ്ട് ഡൗൺ ആവും. അപ്പോഴത്തേക്ക് ഇപ്പൊ ഒരു വീഡിയോ ഒരു മില്യൺ കയറി തന്നെ അഞ്ച് ഡോളർ ആവും. അപ്പൊ പിന്നെ അടുത്ത വീഡിയോ ഇടുന്നത് ഒരാഴ്ച കഴിഞ്ഞാണ്. ഒരു മാസത്തില് ഒരു നാല് മാക്സിമം അഞ്ച് വീഡിയോ, അഞ്ചൊന്നും കാണത്തില്ല.
ഉം.
അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം എത്ര ഡോളർ കയറുമെന്ന്.
അല്ലെങ്കിൽ ഒരു മൂന്നര മിനിറ്റിന് പുറത്തുള്ള ലോങ് എന്തെങ്കിലും ചെയ്തിടണം.
ലോകം ഷോർട്സ്
വീഡിയോസ് ചെയ്യണം.
അല്ലാതെ ഇതില്
അപ്പം
വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും ഇത് തന്നെയാണ്, വലിയ വരുമാനമൊന്നുമില്ല.
ഇത് എന്റെ ഇത് ദയവേത് എന്റെ ഈ നാട്ടുകാരിവിടെ കാണണത്
ഇതൊരു അപേക്ഷയാണ്,
അതിനുവേണ്ടിയാ പറയുന്നത്.
എന്തൊക്കെയോ ഉണ്ടാക്കുന്നൊരു വിചാരമാണ് നേരത്തെ.
ഒരു അപേക്ഷയാണെന്നുള്ള രീതിയിൽ. അല്ല, അപ്പം മെയിൻ വരുമാന മാർഗം എന്തായിരിക്കും നിങ്ങളുടെയൊക്കെ?
ആഡ്
അഡ്വർടൈസ്മെന്റ് തന്നെ,
പ്രൊമോഷൻ പ്രൊമോഷൻ
അഡ്വർടൈസ്മെന്റ്. ആ ആ അതും യൂട്യൂബ് വഴി
അഡ്വർടൈസ്മെന്റ് തന്നെയാണ്.
അല്ല, അത് യൂട്യൂബിലല്ല, ഇൻസ്റ്റയിലാണ് പ്രൊമോഷൻ
കിട്ടിയതല്ലേ?
ഇൻസ്റ്റാഗ്രാമിലാണ്.
ഇൻസ്റ്റഗ്രാം. ആ
യൂട്യൂബ്.
ആ യൂട്യൂബിലുണ്ട്, എന്നാലും ഇൻസ്റ്റയിലാണ് കൂടുതൽ വരുന്നത്.
ആ വരുമാനം ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയ ത്രൂ വരുമാനമുണ്ട്.
അതുണ്ട് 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 അതുണ്ട്. അത് അത് പറയാൻ പറ്റില്ല,
അതെത്രയും
അത് പറയാ അത് പറയും
അത്
അത്
നാട്ടുകാരൊക്കെ പറയാം.
അല്ല, അത്
അത് നാട്ടുകാർക്ക് പറയാൻ പറ്റില്ല.
കുറവുള്ള കണക്കൊക്കെ ഞാൻ പറയും,
മീൻസ്
ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി അമ്പത്തി ആറായിരം രൂപ.
കൂടുതലുള്ളത് പറയില്ല.
പത്ത് ലക്ഷത്തിന് മേലോട്ടൊക്കെ ടാക്സ് ഒക്കെ
അയ്യോ അയ്യോ ഓ അഞ്ഞൂറ്.
ടാക്സുകാർ പിടിച്ചല്ലോ.
അതല്ല, അത് it depends. Means ഒരു ഏജൻസിയെ കണക്കാക്കി അല്ലെങ്കിൽ
ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു ബ്രാൻഡ് വരുമ്പോ ഏറ്റവും കുറവ് എത്രയായിരിക്കും പറയും?
ഏറ്റവും കുറവ് പതിനഞ്ച് ഇരുപത് പത്തത്രയൊക്കെയാണ് പറയുന്നത്.
ഇരുപതെണ്ണം കിട്ടും.
ഈ പതിനഞ്ച് കെ പതിനയ്യായിരം ഇരുപതിനായിരമാണ് ഏറ്റവും കുറവ്
അതും മെയിനായിട്ട് നോക്കും. നിങ്ങൾ ചിന്തിച്ച് നോക്കിയത് മാസത്തിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാക്സിമം പോയാൽ മൂന്ന് അഡ്വർടൈസ്മെന്റ് അത്രേ ചെയ്യൂ.
നമ്മൾ ചെയ്യുള്ളൂ മൂന്ന്.
അത് മൂന്നെണ്ണം കിട്ടാറില്ല, മൂന്നെണ്ണം കിട്ടിയാലും ചെയ്യില്ല. മാക്സിമം രണ്ടെണ്ണം അത്രേ ചെയ്യൂ.
അതുപോലെ തന്നെ ഇപ്പം വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പം കമന്റ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്, നേരിട്ട് നേരിട്ട് എന്തെങ്കിലും റിയാക്ഷൻസ് കിട്ടിയിട്ടുണ്ടോ ആളുകളുടെ?
ആ
ഉം. ഇവിടുത്തെ ഒരു പാടുണ്ടായിരുന്നു, ഇവിടെ ഒരു പാടുണ്ടായിരുന്നു.
അല്ല എല്ലാ നേരത്തെ എല്ലാവരും നല്ലോണം തന്നെ ചീത്ത.
നല്ലതാണ്, ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല. നെഗറ്റീവ് കമന്റുകളോട് എങ്ങനെ പ്രതികരിക്കും?
അങ്ങനെ വരാറില്ല.
പ്രത്യേകിച്ച് അവനാണ് പ്രതികരിക്കുന്നത്.
ഫേസ്ബുക്കിൽ വരാറുണ്ട്, അല്ലാതെ വേറൊന്നും വരാറില്ലല്ലോ.
നമ്മൾ കയറാറില്ല ആ ഫേസ്ബുക്കിൽ. ആവശ്യമില്ലാത്ത എന്ത് കണ്ടാലും എവിനസ് ലോറ അപ്പോഴേ സ്ക്രീൻഷോട്ട് എടുത്ത് എല്ലാവരെയും കാണിച്ചിട്ട് ചിരിക്കും.
നമ്മളെ നമ്മളെ ഫേസ്ബുക്കിൽ അങ്ങനെ ആക്റ്റീവ് അല്ലേ, പുള്ളിക്കാരൻ മാത്രമാണ് ഫേസ്ബുക്കിൽ കയറാറ്.
അല്ല, കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് പറഞ്ഞാൽ നമ്മൾ അടുത്തേക്ക് മാറ്റാൻ ശ്രമിക്കും.
ആ പറ്റും. ഇത് ചുമ്മാ വെറുതെ ഒരു
ചുമ്മാ അല്ല, അതിനൊന്നും അംഗീകരിക്കില്ല.
അതങ്ങനല്ല, ഈ ഫേസ്ബുക്കിലൊരു ഒരു ട്രോൾ ഗ്രൂപ്പ് ഉണ്ട്. ഈ ക്രിയേറ്റേഴ്സ്,
ഒന്നല്ല മൂന്നാലെണ്ണം ഉണ്ട്.
ഒന്നാളുണ്ട്.
ആ ക്രിയേറ്റേഴ്സിനെ അല്ലെങ്കിൽ ഇതണക്ക് സിനിമാ നടന്മാരെ എല്ലാം ട്രോളാൻ വേണ്ടിയുള്ളത് ഉണ്ട്.
ട്രോളാൻ വേണ്ടിട്ട്
അതിനകത്ത് എവനും ഉണ്ട്.
അബദ്ധം പറ്റി.
കേരളം എന്ന് പറഞ്ഞാൽ അവൻ കേൾക്കൂല.
പുള്ളി സ്വന്തമായിട്ട് പോയിട്ട് ട്രോളുണ്ട്,
പോയി അത് കണ്ട് ചിരിച്ച് ആസ്വദിച്ചിട്ട്
അപ്പൊ അവരെന്നെ തന്നെ മെൻഷൻ ചെയ്ത് എല്ലാവരും കൂടെ കളി.
എന്നിട്ട് അതെടുത്ത് ഗ്രൂപ്പിൽ
കാണാത്ത നമ്മളെ കാണിക്കും.
അപ്പൊ നമ്മൾ ചിരിക്കും.
ഇതും ഒരു കണ്ടന്റ് ആക്കാം, ഇങ്ങനെ ഇങ്ങനത്തെ ഒരാളിനെ പറ്റി ഒരു കണ്ടന്റ് ആക്കാം.
അല്ല, യവൻ തന്നെ ചെയ്തിട്ടുണ്ട്.
ഓ
യവന്റെ വിരലൊടിഞ്ഞപ്പോഴത്തേക്ക് യവൻ പ്ലാസ്റ്റർ ഇടാൻ കൊണ്ടുവന്ന് അപ്പൊ കാലിന്റെ ഇതുവരെ പ്ലാസ്റ്റർ ഇട്ട് കൊടുത്തു. യവ അത് ഫോട്ടോ എടുത്ത് ആ ഗ്രൂപ്പിൽ ഇട്ട് എന്ന് പറഞ്ഞ് വിരലൊടിഞ്ഞതിന് ഗായ്സ് കാലിന്റെ മുട്ട് വരെ പ്ലാസ്റ്റർ ഇട്ടെന്ന്.
ആ ഗ്രൂപ്പില്
അല്ല, അവിടെ മാത്രം ഇട്ടില്ല,
ആ
ആ ബാക്കിയെല്ലാം ഇട്ടത്.
ബാക്കിയെല്ലാം എടുത്തിട്ട്.
ബാക്കി എല്ലാവർക്കും ഇട്ട്.
അപ്പൊ ആ ഗ്രൂപ്പിന്റെ അതൊരു കമന്റ്, നിനക്ക് വായിക്കാത്ത കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലേ വാറെന്ന് പറയാം.
ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞാ ഇവിടെ.
ഡോക്ടറിന്റെ അടുക്കെ പറഞ്ഞില്ലേ.
അങ്ങനെ അല്ല, ഫൺ ഗ്രൂപ്പാണത്. അതാ അൾട്ടിമേറ്റ്ലി അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ കളിയാക്കി അതിൽ നിന്നൊരു സന്തോഷം കിട്ടുന്ന ഗ്രൂപ്പ്. ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ അതിനകത്തുണ്ട്.
ഉണ്ട്.
ഒക്കെ ഇടിക്കും, ഞാൻ പറഞ്ഞേക്കാം, ഒക്കെ ഇടിക്കും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.